നമസ്കാരം, ഏവർക്കും rankfile എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് നാടൻ പാട്ടുകൾ, സന്ദേശകാവ്യങ്ങൾ, നോവൽ, ആത്മകഥ, ജീവചരിത്രം. നാടൻ പാട്ടുകൾ കേരളത്തിലെ ഓരോ പ്രദേശത്തിൻ്റെയും കഥ പറയുന്ന വായ്മൊഴിയായുള്ള പാട്ടുകൾ ആണ് നാടൻ പാട്ടുകൾ. ചില നാടൻ പാട്ടുകൾ: വിൽപ്പാട്ട്, മാപ്പിളപ്പാട്ട്, വടക്കൻ പാട്ട്, തെക്കൻ പാട്ട്, കോതാമുരിപ്പാട്ട്, കെന്ത്രോൻ പാട്ട്, ഞാറ്റുപാട്ട്, വട്ടിപ്പാട്ട്, വേടൻപാട്ട്, തോറ്റം പാട്ട്. ഇരവിക്കുട്ടി പിള്ളയപ്പോര് തെക്കൻ പാട്ട് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഞാറ്റുപാട്ട്, വട്ടിപ്പാട്ട്, വേടൻപാട്ട്, താനാട്ടം, കാണിപ്പാട്ട്, അടിത്തളിപ്പാട്ട് തുടങ്ങിയവ പരിഷ്കൃതമായ നാടോടി പാട്ടുകളാണ്. തെക്കൻ തിരുവിതാംകൂറിൽ രൂപം കൊണ്ട ഒരു കഥാകഥന സമ്പ്രദായമാണ് വില്ലടിച്ചാൻ പാട്ട്. സന്ദേശകാവ്യങ്ങൾ. മലയാളത്തിലുണ്ടായ ആദ്യ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. രസികരഞ്ജിനി മാസികയിൽ ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ചത് കൊല്ലവർഷം ആയിരത്തി എൺപത്തി ഒന്നിലാണ്. കേരളത്തിലുണ്ടായ ആദ്യ സംസ്കൃത സന്ദേശകാവ്യമാണ് ലക്ഷ്മീദാസൻ സംസ്കൃതത്തിൽ എഴുതിയ ശുകസന്ദേശം. മലയാളത്തിലെ പ്രധാന സന്ദേശകാവ്യങ്ങൾ മയൂര സന്ദേശം, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ഫിംഗ സന്ദേശം, അപ്പാടൻ വീട്ടിൽ രാമനെഴുത്തച്ഛൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ഹംസ സന്ദേശം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്, ദ്യാദൂഹ സന്ദേശം ശിവോളി നാരായണൻ നമ്പൂതിരി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്, കോകില സന്ദേശം മൂലൂർ എസ് പത്മനാഭ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ഗരുഡ സന്ദേശം എ ആർ രാജരാജവർമ്മ ആയിരത്തി തൊള്ളായിരത്തി ഏഴ്, ചകോര സന്ദേശം തളിയിൽ കെ ലക്ഷ്മിയമ്മ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, കപോത സന്ദേശം കൊട്ടാരത്തിൽ ശങ്കുണ്ണി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ഭൂപസന്ദേശം കെ എം പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, റാണി സന്ദേശം സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, അശ്വസന്ദേശം നല്ലമുട്ടം പത്മനാഭപിള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. നോവൽ. ഗദ്യസാഹിത്യത്തിൻ്റെ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ച സാഹിത്യ പ്രസ്ഥാനമാണ് നോവൽ. ഇതിന് ഇംഗ്ലീഷ് ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും സ്വാധീനമുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ അപ്പു നെടുങ്ങാടി എഴുതിയ കുന്ദലതയാണ് മലയാള നോവൽ വിഭാഗത്തിലെ ആദ്യ കൃതി. എന്നാൽ മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ ആയി കണക്കാക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ഒ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖയാണ്. ജന്മിത്തത്തിന്റെ ദുഷിച്ച ഫലങ്ങൾ, അനാചാരങ്ങൾ, വിവാഹ ബന്ധത്തിൻ്റെയും കുടുംബ ഘടനയുടെയും ശിഥിലീകരണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ദുലേഖയിൽ അനാവരണം ചെയ്തിരിക്കുന്നത്. ചന്തുമേനോൻ്റെ മറ്റൊരു നോവലായ ശാരദ അപൂർണമാണ്. ശാരദ പൂർത്തിയാക്കിയ എഴുത്തുകാരൻ സി അനന്തപായി ആണ്. സി വി രാമൻപിള്ള രചിച്ച മാർത്താണ്ഡവർമ്മയാണ് മലയാളത്തിലെ ആദ്യ ചരിത്ര നോവലും സിനിമയാക്കിയ ആദ്യ നോവലും. വിലാസിനി രചിച്ച അവകാശികൾ ആണ് മലയാളത്തിലെ ഏറ്റവും ബൃഹത്തായ നോവൽ. സർദാർ കെ എം പണിക്കർ രചിച്ച ധൂമകേതുവിൻ്റെ ഉദയമാണ് മലയാളത്തിലെ ആദ്യ റിയലിസ്റ്റിക് നോവൽ. ചങ്ങമ്പുഴ എഴുതിയ നോവലാണ് കളിത്തോഴി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവലാണ് കുട്ടനാടിൻ്റെ കലാകാരൻ എന്നറിയപ്പെടുന്ന തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ. മുത്തശ്ശി എന്ന പേരിൽ നോവൽ എഴുതിയത് ചെറുകാട്. മുത്തശ്ശി എന്ന പേരിൽ കവിത എഴുതിയത് ബാലാമണിയമ്മ. സി വി രാമൻപിള്ള രചിച്ച സാമൂഹിക നോവലാണ് പ്രേമാമൃതം. നോവൽ ചരിത്രത്തിലെ ത്രിമൂർത്തികളെന്നും നവോത്ഥാന നോവലിസ്റ്റുകൾ എന്നും അറിയപ്പെടുന്നവരാണ് തകഴി, പി കേശവദേവ്, ബഷീർ എന്നിവർ. ആനന്ദ് രചിച്ച മരണ സർട്ടിഫിക്കറ്റ് ആണ് കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത മലയാള നോവൽ. ഒരു തൊഴിലാളി കേന്ദ്ര കഥാപാത്രമായി വരുന്ന മലയാളത്തിലെ ആദ്യ നോവലാണ് പി കേശവദേവിൻ്റെ ഓടയിൽ നിന്ന്. ഒ വി വിജയന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഗുരുസാഗരം. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവലാണ് ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ നോവലുകൾ എഴുതിയത് മുട്ടത്ത് വർക്കിയാണ്. രണ്ടായിരത്തി എട്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കെ പി അപ്പൻ്റെ കൃതിയാണ് മധുരം നിന്റെ ജീവിതം. അടിയന്തരാവസ്ഥയെ പ്രവാചക തുല്യമായ ഉൾക്കാഴ്ചയോടെ ദീർഘദർശനം ചെയ്തെഴുതിയ ഒ വി വിജയൻ്റെ നോവലാണ് ധർമ്മപുരാണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ഒ വി വിജയൻ്റെ എക്കാലത്തെയും മികച്ച നോവലാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വയലാർ അവാർഡ് നേടിയ സാഹിത്യകൃതി പ്രതിപാത്രം ഭാഷണഭേദം രചിച്ചത് പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയാണ്. കാഥികൻ്റെ പണിപ്പുര എഴുതിയത് എം ടി വാസുദേവൻ നായരാണ്. മലയാളത്തിലെ പ്രശസ്ത നോവലിസ്റ്റായ ബെന്യാമിൻ്റെ ആദ്യ കഥാസമാഹാരമാണ് Euthanasia. The Book of Passing Shadows എന്ന നോവലിൻ്റെ മലയാള വിവർത്തനമായ ആയുസിൻ്റെ പുസ്തകം എഴുതിയത് സി വി ബാലകൃഷ്ണനാണ്. കേരളത്തിലെ ആദ്യകാല ഡിറ്റക്റ്റീവ് നോവലായ കാലൻ്റെ കൊലയറ രചിച്ചത് ഒ എം ചെറിയാനാണ്. കവിയൂർ മുരളിയുടെ പ്രശസ്ത നോവലാണ് അയ്യങ്കാളിപ്പട. കേരള സാഹിത്യ അക്കാദമിയാണ് മലയാള ഗ്രന്ഥസൂചിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
എൻഡോസൾഫാൻ എന്ന കീടനാശിനിയാൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ ജീവിതം പ്രമേയമാക്കിയ പ്രശസ്ത കൃതിയാണ് അംബികാസുതൻ മങ്ങാടിൻ്റെ എൻമകജെ. കണ്ണൂർ കോട്ട എന്ന യാത്രാ വിവരണ കൃതി രചിച്ചത് കെ ബാലകൃഷ്ണനാണ്. കണ്ണൂർ കോട്ട എന്ന കഥ രചിച്ചത് കടമ്മനിട്ട രാമകൃഷ്ണനാണ്. നോവലും കഥയും. എസ് കെ പൊറ്റക്കാട് രചിച്ച കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന നോവലാണ് വിഷകന്യക. എസ് കെ പൊറ്റക്കാട് കഥാപാത്രമാകുന്ന എം മുകുന്ദന്റെ നോവലാണ് പ്രവാസം. എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥാംശമുള്ള പൊറ്റക്കാടിൻ്റെ നോവലാണ് ഒരു ദേശത്തിൻ്റെ കഥ. പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി തകഴി രചിച്ച കഥയാണ് തലയോട്. മലബാർ ലഹള പശ്ചാത്തലമാക്കി ഉറൂബ് രചിച്ച നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും. എഴുത്തച്ഛൻ്റെ ജീവിതകഥ ആസ്പദമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവലാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ഇന്ദിരാഗാന്ധിയെ മുഖ്യ കഥാപാത്രമാക്കി ജോർജ് ഓണക്കൂർ രചിച്ച നോവലാണ് പർവ്വതങ്ങളിലെ കാറ്റ്. ഇ എം എസിനെ കുറിച്ച് പരാമർശിക്കുന്ന എം മുകുന്ദൻ രചിച്ച നോവലാണ് കേശവൻ്റെ വിലാപങ്ങൾ. ഇബൻ ബത്തൂത്ത കഥാപാത്രമാകുന്ന ആനന്ദിൻ്റെ നോവലാണ് ഗോവർദ്ധൻ്റെ യാത്രകൾ. സി പി രാമസ്വാമി അയ്യർ കഥാപാത്രമായ തകഴി രചിച്ച നോവൽ ഏണിപ്പടികൾ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പശ്ചാത്തലമാക്കി മലയാറ്റൂർ രചിച്ച നോവൽ അമൃതം തേടി. തമിഴ് ബ്രാഹ്മണരുടെ ജീവിതം പരാമർശിക്കുന്ന സാറാ തോമസിൻ്റെ ശ്രദ്ധേയമായ രചന നാർമടിപ്പുടവ. പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ കഥ പറയുന്ന എൻ മോഹനൻ്റെ നോവൽ ഇന്നലത്തെ മഴ. ദസ്തേവസ്കിയുടെ കഥ പറയുന്ന പെരുമ്പടവം ശ്രീധരൻ്റെ നോവൽ ഒരു സങ്കീർത്തനം പോലെ. നളചരിതം ആസ്പദമാക്കി സുമംഗല രചിച്ച നോവൽ അക്ഷഹൃദയം. നോവലുമായി ബന്ധപ്പെട്ട പഠനകൃതികൾ: മലയാള നോവൽ സാഹിത്യ ചരിത്രം ഡോക്ടർ കെ എം തകരൻ. നോവൽ പ്രശ്നങ്ങളും പഠനങ്ങളും പ്രൊഫസർ എം അച്യുതൻ. നോവൽ സാഹിത്യം എം പി പോൾ. നോവൽ സിദ്ധിയും സാധനയും പി കെ ബാലകൃഷ്ണൻ. നോവൽ സ്വരൂപം കെ സുരേന്ദ്രൻ. നോവൽ സി പി മുതൽ ബഷീർ വരെ ഡോക്ടർ ജോർജ് ഇരുമ്പയം. മാറുന്ന മലയാള നോവൽ കെ പി അപ്പൻ. കർണനെ നായകനാക്കി പി കെ ബാലകൃഷ്ണൻ രചിച്ച നോവൽ ഇനി ഞാൻ ഉറങ്ങട്ടെ. കാളിദാസനെ നായകനാക്കി ഒ എൻ വി രചിച്ച കാവ്യം ഉജ്ജയിനി. ഭീമനെ കഥാനായകനാക്കി എം ടി വാസുദേവൻ നായർ രചിച്ച നോവൽ രണ്ടാമൂഴം. അംഗദനെ പ്രധാന കഥാപാത്രമാക്കി സാറ ജോസഫ് രചിച്ച നോവൽ ഊരുകാവൽ.
മലയാളത്തിലെ ആദ്യ നോവലുകൾ: കുറ്റാന്വേഷണ നോവൽ ഭാസ്കരമേനോൻ, രചിച്ചത് അപ്പൻ തമ്പുരാൻ. സൈബർ നോവൽ നൃത്തം, രചിച്ചത് എം മുകുന്ദൻ. ഓഡിയോ നോവൽ ഇതാണെന്റെ പേര്, സക്കറിയ. റിയലിസ്റ്റിക് നോവൽ ധൂമകേതുവിൻ്റെ ഉദയം, സർദാർ കെ എം പണിക്കർ. ആക്ഷേപഹാസ്യ നോവൽ പറങ്ങോടി പരിണയം, കിഴക്കേപ്പാട്ട് രാമൻകുട്ടി മേനോൻ. പിക്കാറസ്ക് നോവൽ വിരുതൻ ശങ്കു, കാരാട്ട് അച്യുതൻ മേനോൻ. രാഷ്ട്രീയ നോവൽ Parappuram K Narayana Kurukkal. Anti നോവൽ പാത്തുമ്മയുടെ ആട്, ബഷീർ. അധഃസ്ഥിതരുടെ കഥ പറഞ്ഞ നോവൽ സരസ്വതി വിജയം, പോത്തേരി കുഞ്ഞമ്പു. ബോധധാരാ നോവൽ സ്വർഗദൂതൻ, പോഞ്ഞിക്കര റാഫി. അപസർപ്പക നോവൽ സിൽവർ ജെയിംസ്, ഭദ്ര എൻ മേനോൻ. ലക്ഷണമൊത്ത മഹാകാവ്യം രാമചന്ദ്ര വിലാസം, അകഴത്ത് ഇ പത്മനാഭക്കുറുപ്പ്. പാറപ്പുറത്തും കെ സുരേന്ദ്രനും ചേർന്നെഴുതിയ നോവൽ കാണാപ്പൊന്ന്. കെ എൽ മോഹനവർമ്മയും മാധവിക്കുട്ടിയും ചേർന്നെഴുതിയ നോവൽ അമാവാസി. മാധവിക്കുട്ടിയും സുലോചനയും ചേർന്നെഴുതിയ നോവൽ കവാടം. എം ടി വാസുദേവൻ നായരും എൻ ബി മുഹമ്മദും ചേർന്ന് രചിച്ച നോവൽ അറബിപ്പൊന്ന്. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും സേതുവും ചേർന്നെഴുതിയ നോവൽ നവഗ്രന്ഥങ്ങളുടെ തടവറ. ആത്മകഥ ജീവചരിത്രം. വൈക്കം പാച്ചുമൂത്തത് രചിച്ച ആത്മകഥയാണ് മലയാളത്തിലെ ആദ്യ ആത്മകഥയായി കണക്കാക്കുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രചിച്ച എൻ്റെ നാടുകടത്തൽ ആണ് മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ആത്മകഥയായി അറിയപ്പെടുന്നത്. മലയാളത്തിലുണ്ടായ ആദ്യ ജീവചരിത്രം മാർസിനോസ് പുരോഹിതൻ ഇറ്റാലിയൻ ഭാഷയിൽ നിന്നും വിവർത്തനം ചെയ്ത വിശുദ്ധ ത്രേസ്യായുടെ ചരിത്ര സംക്ഷേപം ആണ്. ജീവചരിത്ര സാഹിത്യത്തിൽ മലയാളി എഴുത്തുകാരൻ്റെ ഗ്രന്ഥമായി കണക്കാക്കുന്നത് വിശാഖം തിരുനാൾ പരിഭാഷപ്പെടുത്തിയ മോററുടെ ട്രഷറി ഓഫ് ബയോഗ്രഫിയുടെ രണ്ട് ജീവചരിത്ര പരിഭാഷകളാണ്. ഒരു മലയാളി മറ്റൊരു മലയാളിയെക്കുറിച്ച് എഴുതിയ ആദ്യ ജീവചരിത്രമാണ് പി എൻ നാരായണപിള്ള ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ രചിച്ച ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ. വിശാഖ വിജയം വിശാഖം തിരുനാളിനെ ആസ്പദമാക്കി കേരള വർമ്മ വലിയ കോയിത്തമ്പുരാൻ എഴുതിയ ജീവചരിത്രമാണ്. പന്മന രാമചന്ദ്രൻ നായരുടെ പ്രശസ്ത കൃതിയാണ് നവയുഗശില്പി രാജരാജവർമ്മ എന്ന കൃതി. മയ്യനാട് കെ ദാമോദരൻ രചിച്ച ശ്രീനാരായണ ഗുരുസ്വാമികൾ ആണ് ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് മലയാളത്തിൽ വന്ന ആദ്യ പുസ്തകം. ഇ എം എസിനെ കുറിച്ച് എ വി അനിൽകുമാർ എഴുതിയ ജീവചരിത്രമാണ് ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ. ബാലാമണി അമ്മയുടെ ലോകാന്തരങ്ങളിൽ എന്ന കൃതി നാലപ്പാട്ട് നാരായണ മേനോൻ്റെ നിര്യാണത്തെ ആസ്പദമാക്കി രചിച്ചതാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രചിച്ച മോഹൻദാസ് ഗാന്ധി എന്ന കൃതിയാണ് ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച കൃതി.
ആദ്യകാല ജീവചരിത്ര ഗ്രന്ഥങ്ങൾ: വലിയ കോയിത്തമ്പുരാൻ A R Raja Raja Varma, Karl Marx, Swadeshabhimani Ramakrishna Pillai, Devji ഭീംജിയുടെ ജീവചരിത്രം എ ടി കുഞ്ഞുണ്ണി, സാഹിത്യ പ്രണയികൾ തോമസ് പോൾ, ബുദ്ധചരിതം തരവത്ത് അമ്മാളു അമ്മ. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.